മലയാളികൾക്ക് ആവേശവും അറിവും പകരുന്ന ഒന്നു തന്നെയായിരുന്നു കുറേ കാലമായി വാർത്താ ചാനലുകൾ. എന്നാൽ ആ മേഖലയിലേക്ക് ചില കാട്ടുകള്ളന്മാർ വന്നതോടുകൂടി എല്ലാ വിശ്വാസ്യതയും തകർന്നിരിക്കുന്നു. അതിലും തട്ടിപ്പ് നടക്കുന്ന കാര്യം പുറത്തു പറഞ്ഞിരിക്കുന്നത് ഞങ്ങളൊന്നുമല്ല, സാക്ഷാൽ ശ്രീകണ്ഠൻ നായരാണ്. അതായത് അവരുടെ സംഘടനയുടെ അധ്യക്ഷൻ. ചാനൽ ടെലിവിഷൻ റേറ്റിംഗിൽ വൻ തട്ടിപ്പ് നടക്കുന്നതായി കേരള ടെലിവിഷൻ ഫെഡറേഷൻ പ്രസിഡന്റായ ശ്രീകണ്ഠൻ നായർ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു. വെറും വെളിപ്പെടുത്തൽ മാത്രമല്ല, ലാൻഡിംഗ് പേജിന്റെ മറവിൽ ബാർക്കിൽ തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി ബാർക്ക് സിഒയ്ക്ക് കത്തയച്ചിരിക്കുകയാണ് ശ്രീകണ്ഠൻ നായർ പരാതിയായിട്ട്. തൻ്റെ കയ്യിൽ ഇതിനെല്ലാം തെളിവുണ്ടെന്നും 24 news മാനേജിംഗ് ഡയറക്ടറായ ശ്രീകണ്ഠൻ നായർ വ്യക്തമാക്കുമ്പോൾ അതാർക്ക് നേരെയുള്ള ഒളിയമ്പുകളാണ് എന്നുള്ളത് വളരെ വ്യക്തം. ഒരവതാരകന്റെ കുപ്പായമായിരുന്നു തനിക്ക് നല്ലതെന്ന് ഇന്നാലോചിക്കുമ്പോൾ മനസ്സിലാകുന്നു. കാരണം അവിടെ ചെല്ലുന്നു, പ്രോഗ്രാം ചെയ്യുന്നു, പറ്റുമെങ്കിൽ പണം വാങ്ങി തിരിച്ചു വരുന്നു. റേറ്റിങ്ങിനെ കുറിച്ചോ സ്ഥാപനം നടത്തിപ്പിനെ കുറിച്ചോ യാതൊരു ടെൻഷനും അടിക്കേണ്ട ആവശ്യമില്ല. കേരളത്തിലെ പ്രക്ഷേപകന് ഉറക്കം നഷ്ടപ്പെട്ട രാവുകളാണ് ഇപ്പോൾ എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. പരസ്യം എവിടെയും കിട്ടാനില്ല, പരസ്യം ചെയ്യാൻ ഇപ്പോൾ ആർക്കും താല്പര്യമില്ല. അങ്ങനെ ഒരു അവസ്ഥയായി മാറിയിരിക്കുന്നു കുത്തകകളുടെ കടന്നുവരവോടുകൂടി. പല തട്ടിപ്പുകൾ വഴിയും പണമുണ്ടാക്കി വന്ന് അത് കേരളത്തിലെ ചാനലുകളിൽ, പ്രത്യേകിച്ച് വാർത്താ ചാനലുകളിൽ അവയ്ക്ക് വാങ്ങാൻ വേണ്ടി ഉപയോഗിച്ച് ആ ചാനലുകൾ വഴി തട്ടിപ്പ് പ്രചരിപ്പിക്കുന്നവരെ കടന്നാക്രമിച്ചിരിക്കുകയാണ് പരോക്ഷമായി ശ്രീകണ്ഠൻ നായർ. അദ്ദേഹം ആഞ്ഞടിച്ചത് ഇങ്ങനെയാണ്: കേരള വിഷൻ കേബിളിൽ കൂടി കൊടുക്കുന്ന ഒരു പ്രമുഖ എന്റർടൈൻമെന്റ് ചാനൽ അത് നിർത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണെന്നൊരു വെളിപ്പെടുത്തലും അദ്ദേഹം നടത്തുന്നു. ലാൻഡിംഗ് പേജ് എന്നത് ഉടനെ അവസാനിക്കും. ബാർക്കിലെ ലാൻഡിംഗ് പേജിന്റെ മറവിൽ ചിലർ തട്ടിപ്പ് നടത്തുന്നു എന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം KTU president എന്ന നിലയ്ക്ക് ബാർക്ക് പ്രസിഡന്റിനൊരു കത്തയച്ചു, പരാതി കത്ത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഹവാല പണമിടപാട് നടക്കുന്നത് ക്രിപ്റ്റോ കറൻസി വഴിയാണ്. ഈ ക്രിപ്റ്റോ കറൻസി വഴി ബാർക്കിൽ തട്ടിപ്പ് നടത്തുന്ന ഉദ്യോഗസ്ഥർ തന്നെ ഇപ്പോഴുമുണ്ട്. ഇവരുമായി ചങ്ങാത്തം കൂടുന്ന ചില ലാൻഡിംഗ് പേജ് കക്ഷികളുമുണ്ട്. ഇതിന് കുടപിടിക്കാൻ കേരളത്തിൽ പോലും ആളുകളുണ്ട് എന്നത് നമുക്ക് നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണെന്നാണ് ശ്രീകണ്ഠൻ നായർ വ്യക്തമാക്കുന്നത്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്നും തൻ്റെ കയ്യിൽ എല്ലാ തെളിവുകളുമുണ്ട് എന്നും ഭീഷണി സ്വരത്തിൽ തന്നെ ശ്രീകണ്ഠൻ നായർ പറഞ്ഞിരിക്കുന്നു. അന്വേഷണ ഏജൻസി ഇവരുടെ മുകളിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ ബാർക്ക് സിഒയ്ക്ക് താൻ 2-3 പേരുകൾ അയച്ചു കൊടുക്കും. ആ പേരുകൾ ഉപയോഗിച്ച് അവരെ പിടിക്കാമെന്ന് ശ്രീകണ്ഠൻ നായർ പറയുമ്പോൾ അതാരാണെന്ന് വളരെ വ്യക്തമാണ്. ഈയിടെ റേറ്റിംഗിൽ കൃത്രിമത്വം കാണിക്കുന്നുവെന്നൊരു ആശങ്ക ഉന്നയിച്ചുകൊണ്ട് മീഡിയ വൺ ചാനൽ ബാർക്കിൽ നിന്ന് പുറത്തു വന്നിരുന്നു. ഈ ആശങ്കയ്ക്ക് ബലം പകരുന്നതാണിപ്പോൾ ശ്രീകണ്ഠൻ നായരുടെ ഈ വെളിപ്പെടുത്തലെല്ലാം.
അതായത് കേരളം മുഴുവൻ വെറുത്തു നിൽക്കുമ്പോഴും കള്ളവാർത്തകൾ കേട്ട് മരവിച്ച് നിൽക്കുമ്പോഴും റിപ്പോർട്ടർ ചാനൽ ബാർക്ക് റേറ്റിംഗിൽ മുൻപിലെത്തുകയും ആ ബാർക്ക് റേറ്റിംഗിനെ കുറിച്ച് തന്നെ വാചാലനാകുകയും ചെയ്യുന്ന മരമുറി മേധാവിക്ക് തന്നെയാണ് ശ്രീകണ്ഠൻ നായരുടെ ഈ ഒളിയമ്പ് എന്ന് വ്യക്തമാണ്. ഇടതുപക്ഷ സഹയാത്രികൻ വരെ ഇടതുപക്ഷത്തെ കണ്ണും പൂട്ടി സഹായിക്കുന്ന ഒരു ചാനലിന് ഇത്രയുമധികം വിമർശിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിലെ തട്ടിപ്പും വളരെ വ്യക്തമാണ്. നമുക്ക് ശ്രീകണ്ഠൻ നായരുടെ വാക്കുകൾ കേട്ടു നോക്കാം.
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ വണ്ടിയിരുന്ന് ആലോചിക്കുകയായിരുന്നു. വളരെ പ്രിയപ്പെട്ട രീതിയിൽ നിങ്ങളെയൊക്കെ സന്തോഷിപ്പിച്ച് കുറേ ഫലിതമൊക്കെ പറഞ്ഞ് വളിപ്പൊക്കെ അടിച്ച് തിരിച്ചു പോകണോ, അതോ ചില യാഥാർത്ഥ്യങ്ങൾ എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ മുന്നിൽ പറയണോ? ഞാൻ രണ്ടാമത്തെ കാര്യം പ്രിഫർ ചെയ്യുകയാണ്. കാരണം നമ്മൾ ഒളിച്ചുകളി നടത്തിയിട്ട് കാര്യമില്ല. നമ്മൾ ഇനിയെങ്കിലും നമ്മൾ ഒരു ആത്മവിമർശനം നടത്തുന്നില്ല എങ്കിൽ നമ്മുടെ കാര്യം വളരെ മോശമാകും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഞാൻ ഇപ്പോൾ ഏതാണ്ടൊരു 10-42 കൊല്ലമായി ഇലക്ട്രോണിക് മീഡിയ വന്നിട്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ ഇരിക്കുന്ന പല ആൾക്കാരുടെക്കാളും പ്രായം കൂടുതലായിരിക്കും എൻ്റെ ബ്രോഡ്കാസ്റ്റ് എക്സ്പീരിയൻസിന്. ഞാൻ ഈ 42 കൊല്ലം കടന്നു വന്ന കേരളത്തിൻ്റെ ടെലിവിഷൻ, റേഡിയോ, ശ്രവ്യ പത്ര മാധ്യമങ്ങളിലൂടെ മനസ്സൊന്ന് കടന്നു പോവുകയായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങളോട് തുറന്നു പറഞ്ഞാൽ, ഇന്ന് ഞാൻ ആലോചിക്കുമ്പോൾ ഒരവതാരകൻ്റെ കുപ്പായമായിരുന്നു എനിക്ക് നല്ലത് എന്ന് ആലോചിക്കാനാണ് എനിക്കിഷ്ടം. കാരണം നമുക്കൊരു ഉത്തരവാദിത്വമില്ല. നമ്മളവിടെ ചെല്ലുന്നു, പ്രോഗ്രാം ചെയ്യുന്നു, പറ്റുമെങ്കിൽ അന്ന് തന്നെ ചെക്ക് വാങ്ങുന്നു, അതല്ലെങ്കിൽ ബാങ്കിൽ ട്രാൻസ്ഫർ വാങ്ങുന്നു. നമ്മൾ ഈ റേറ്റിങ്ങിനെ കുറിച്ചോ ഇതിൻ്റെ സ്ഥാപനം നടത്തിപ്പിനെ കുറിച്ചോ യാതൊരു വറിയടിക്കണ്ട. ഇത്രയധികം ആൾക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കേണ്ട. നമ്മുടെ ഉറക്കമൊക്കെ സുഭിക്ഷമായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു കേരളത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിൽ ഓരോ പ്രക്ഷേപകനും ഉറക്കം നഷ്ടപ്പെട്ട രാവുകളായിപ്പോൾ ശരിക്കും ഉറങ്ങാൻ പറ്റത്തില്ല. നിങ്ങൾ വേണമെങ്കിൽ ഏത് ഏജൻസിയോടോ അതല്ലെങ്കിൽ ഒരു ക്ലയൻറ്റിനോടോ ചോദിച്ചു നോക്കൂ. ഒരു P3 ചെറിയൊരു മാർക്കറ്റിൽ നമ്മൾ നടത്തുന്ന ഈ പ്രകടനത്തിന് മരണമണി മുഴങ്ങാൻ സമയമായി ഒന്ന് സംശയിക്കാൻ സാഹചര്യമുണ്ട്. പല ആളുകളും പരസ്യപ്പെടുത്തുന്നില്ല, പരസ്യം ചെയ്യാൻ അവർക്കൊട്ട് താല്പര്യമില്ല. എന്നോടൊരിക്കൽ മെഡിമിക്സിൻ്റെ ഓണർ ശ്രീ AV Anoop ഒരു കാര്യം പറഞ്ഞു. ഞാൻ ചോദിച്ചു, നിങ്ങളെന്താണ് ഇപ്പോൾ കേരളത്തിൽ കാര്യമായി പരസ്യം ചെയ്യാത്തത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലോകത്തിലേക്ക് ഏറ്റവും ചെറിയ സോപ്പ് വലിയ രീതിയിൽ വിറ്റഴിക്കുന്നതായിരുന്നു എൻ്റെ ആകർഷണം. എന്നാൽ എൻ്റെ ചെറിയ സോപ്പ് വിൽപ്പനയിൽ ചെറുതായി ചെറുതായി കൊണ്ടിരിക്കുന്നു, ഇപ്പോൾ കാണാനില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം മലയാളി ആയതുകൊണ്ട് കേരളത്തിൽ ഒരുപാട് പരസ്യം ചെയ്യുകയും കുറഞ്ഞ വിൽപ്പന കിട്ടുകയും ചെയ്യുന്നു. എന്നാൽ കർണാടകത്തിൽ അദ്ദേഹം വളരെ കുറച്ച് പരസ്യം ചെയ്യുന്നു, കൂടുതൽ വിൽപ്പന കിട്ടുന്നു. അപ്പോൾ അദ്ദേഹം കർണാടകത്തിലേക്ക് ഫോക്കസ് ചെയ്യണോ കേരളത്തിലേക്ക് വരണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
ഇത് പ്രത്യേകിച്ച് ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് എൻ്റർടൈൻമെൻറ്റ് ടെലിവിഷൻ ചാനലിനെയാണ്. എൻ്റർടൈൻമെൻറ്റ് ടെലിവിഷൻ ചാനലിൽ നിങ്ങൾ ജനറലി ഇപ്പോൾ എൻ്റർടൈൻമെൻറ്റ് ചാനൽ നടത്തുന്ന ഒരാളെ കണ്ടാൽ എങ്ങനെയുണ്ട് ഇപ്പം എന്ന് ചോദിച്ചാൽ ഗംഭീരമായിട്ട് പോവുകയാണെന്ന് പറയും. കുറച്ചുകൂടെ അടുത്ത് പിടിച്ച് ചെവി ചോദിച്ചാലേ കഷ്ടിച്ച് രക്ഷപ്പെട്ട് നിൽക്കുകയെന്ന് പറയും. എവിടെയെങ്കിലും ഒരു കോഫി ഹൗസിൽ കൊണ്ടുപോയി ചായയും കൂടെ വാങ്ങിച്ചു കൊടുത്തിട്ട് ചോദിച്ചാൽ പറയും ഇത് എത്ര കാലം നടക്കുമെന്ന് ഒരു പിടിയില്ല എന്ന് പറയും. കുറച്ചുകൂടെ സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കും. ആ രീതിയിലാണ്. നിങ്ങൾ വിശ്വസിച്ചോളൂ, നിങ്ങളിന്ന് കേരള വിഷൻ കേബിളിലൂടെ കൊടുക്കുന്ന ഒരു പ്രമുഖ എൻ്റർടൈൻമെൻറ്റ് ടെലിവിഷൻ ചാനൽ നിർത്തുന്നതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കുക അവർ. കഴിഞ്ഞ ദിവസം എന്നോട് സംസാരിച്ചാൽ നിങ്ങൾക്കറിയാത്തൊരു രഹസ്യം കൂടിയുണ്ട്. ഞാനിപ്പോൾ കേരള ടെലിവിഷൻ ഫെഡറേഷൻ്റെ പ്രസിഡൻ്റാണ്. അതുകൊണ്ട് എൻ്റെ മാത്രം കാര്യമല്ല, മറ്റുള്ള ചാനലുകളുടെ കാര്യം കൂടി ഇപ്പോൾ ഞാൻ തിരിച്ചറിയുന്നു. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഇന്നലെ ഇവിടെ ശ്രീ സിദ്ദിഖ്ജി പറഞ്ഞു നമ്മുടെ ലാൻഡിംഗ് പേജിനെ കുറിച്ചൊക്കെ. ലാൻഡിംഗ് പേജ് എന്ന് പറയുന്നത് അത് മിക്കവാറും അവസാനിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ലാൻഡിംഗ് പേജ് തുടരും, സാങ്കേതികമായിട്ട് നിങ്ങൾക്ക് ആളുകൾക്ക് വ്യൂവർഷിപ്പ് കൂട്ടുകയൊക്കെ ചെയ്യാം. ഞാനും കുറച്ച് കാലം ലാൻഡിംഗ് പേജിൻ്റെ കൂടെയൊക്കെ നടന്ന ആളാണ്. പക്ഷേ ഈ മാർക്ക് റേറ്റിങ്ങിൽ ഈ ലാൻഡിംഗ് പേജ് എന്നൊരു സംവിധാനം കൊണ്ട് മുന്നോട്ട് പോകാം എന്ന് നിങ്ങൾ ദയവ് ചെയ്ത് കരുതരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് പ്രധാനമന്ത്രി തലത്തിൽ വരെ ചർച്ച ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഉൾപ്പെടുന്ന ഒരു national broadcasting federation NBF, Arnab Goswami നേതൃത്വം കൊടുക്കുന്ന ആ സംഘടനയാണ് കുറച്ചധികം കാലമായി ഈ കേരളത്തിലെ പ്രശ്നമല്ലത്, കേരളത്തിന് പുറത്തുള്ള പ്രശ്നങ്ങളാണ്. പക്ഷേ ഞാൻ ധൈര്യമായിട്ട് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയും. ഞാൻ ഈ അടുത്ത ദിവസം KTF president എന്നുള്ള നിലയിൽ ബാർക്കിൻ്റെ CEOയ്ക്ക് ഒരു കത്തയച്ചിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിനെ ഷോക്കേൽപ്പിക്കുന്നൊരു കത്തായിരുന്നു അത്. ബാർക്കിലെ ചില ആളുകൾ ഈ ലാൻഡിംഗ് പേജിൻ്റെയൊക്കെ മറവിൽ തട്ടിപ്പ് നടത്തുന്നു എന്നായിരുന്നു എൻ്റെ ആരോപണം. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളുടെ വിജിലൻസ് എന്താണ് അവിടെ ചെയ്യുന്നത്? ഈ ബാർക്ക് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ക്രെഡബിലിറ്റി നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഞാനിങ്ങനൊരു കത്തെഴുതിയെന്ന് പറഞ്ഞ് നിങ്ങളൊരു കാര്യം ചെയ്യുക, ആൾക്കാരുടെ പേരെങ്ങോട്ട് എഴുതി തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അവൻ്റെ കയ്യെ പിടിച്ച് ജയിലിലിടാം എന്ന് പറയുന്ന പരിപാടി വേണ്ട. നിങ്ങൾ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കൂ. ധൈര്യമായിട്ട് നിങ്ങൾ വിശ്വസിച്ചോളൂ. കേരളത്തിലിപ്പോൾ ഏറ്റവും കൂടുതൽ ഹവാല പണം ഒഴുകുന്ന ക്രിപ്റ്റോ കറൻസി വഴിയാണ്. ഈ ക്രിപ്റ്റോ കറൻസി വഴി ബാർക്കിൽ തട്ടിപ്പ് നടന്ന ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴുണ്ട്. ഇവരുമായി ചങ്ങാത്തം കൂടുന്ന ചില ലാൻഡിംഗ് പേജ് കക്ഷികൾ ഉണ്ട്. ഇതിന് കുടപിടിക്കുന്ന പൊയ്ക്കാൻ കേരളത്തിൽ പോലും ആളുകളെ കിട്ടുന്നു എന്നുള്ളത് നമുക്ക് നാണക്കേടുണ്ടാക്കുന്ന സംഭവമാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ജീവനക്കാരായിരുന്നപ്പം വൃത്തികേട് കാണിച്ചതിൻ്റെ ഫലം റിട്ടയർ ചെയ്ത് 10 കൊല്ലം കഴിഞ്ഞ് വീട്ടിലിരുന്നപ്പോൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ശബരിമല അയ്യപ്പൻ്റെ സ്വർണ്ണം അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ സമാധാനം കിട്ടത്തില്ല എന്നിപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. അതുപോലെയായിരിക്കും പല നാൾ കള്ളൻ ഒരിക്കൽ പിടിക്കപ്പെടും. An open thief one day be caught എന്ന് ഇംഗ്ലീഷിൽ പറയും. പിടിക്കപ്പെടും. ഞാനിത് നിങ്ങളോട് വളരെ ഉത്തരവാദിത്തോടെ പറയുന്നത്. ഇതിനൊക്കെ എനിക്ക് എൻ്റെ കയ്യിൽ തെളിവുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, ബാർക്ക് പോലെ ഇത്രയും വലിയൊരു ഗവേഷണ ഏജൻസിയുടെ CEOയ്ക്ക് ഞാൻ അങ്ങനെ ഒരു കത്തയച്ചു കൊടുക്കും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അത്രയ്ക്കൊരു മണ്ടനൊന്നുമല്ലല്ലോ ഞാൻ.